Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും അപകടകരമായ പ്രകൃതി ദുരന്തങ്ങൾ, 10 പ്രകൃതി ദുരന്തങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number 10, hail storms. ഇവ മഞ്ഞുപാളികൾ മൂലമുണ്ടാകുന്ന ഒരു തരം മഴയാണ്. ആലിപ്പഴം എന്നാണ് ഇവയെ വിളിക്കാറുള്ളത്. സാധാരണയായി അവ 15 മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കില്ല. പക്ഷേ ആളുകൾക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾ, വാഹനങ്ങൾ, വിളകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ആലിപ്പഴം ചിലപ്പോൾ ചുഴലിക്കാറ്റുകളും ഇത് അടിഞ്ഞുകൂടുമ്പോൾ വൈദ്യുതി നഷ്ടപ്പെടുന്നതിനും മരങ്ങൾ വീഴുന്നതിനും കുത്തനെയുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമാകുന്നു. Number 9, droughts. വരൾച്ച എന്നത് സാധാരണയേക്കാൾ വരണ്ട അവസ്ഥയുടെ ഒരു കാലഘട്ടമാണ്. ഈ വരൾച്ച ദിവസങ്ങളോ മാസങ്ങളോ വർഷങ്ങളോ വരെ നീണ്ടു നിൽക്കുന്നു. വരൾച്ച പലപ്പോഴും ബാധിത പ്രദേശങ്ങളിൽ ആവാസ വ്യവസ്ഥയിലും കൃഷിയിലും വലിയ സ്വാധീനം ചെലുത്തുന്നു. കൂടാതെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇത് വനങ്ങളെ മറ്റു സസ്യങ്ങളെ വരണ്ടതാക്കുകയും കാട്ടുതീക്കുള്ള ഇന്ധനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. Number 8, mudslides. ഇത് ചെളിപ്രവാഹങ്ങൾ എന്നാണ് വിളിക്കുന്നത്. വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടാണ് ഇത് സംഭവിക്കുന്നത്. കനത്ത മഴ, മഞ്ഞുരുകൽ അല്ലെങ്കിൽ ഉയർന്ന അളവിലുള്ള ഭൂഗർഭജലം എന്നിവ വിള്ളലുകളുടെ അടിത്തട്ടിലൂടെ ഒഴുകുന്നത് മണ്ണിന്റെയോ അവശിഷ്ടങ്ങളുടെയോ ചലനത്തിന് കാരണമായേക്കാം. ഇത് മണ്ണൊലിപ്പായി മാറുകയും ചെയ്യും. കുന്നുകളിലോ പർവ്വത ചെരുവുകളിലോ ശക്തമായ മഴ വ്യാപകമായ മണ്ണൊലിപ്പിന് കാരണമാകുമ്പോൾ വലിയ തരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. Number 7, wild fires. വലിയ വനങ്ങളിൽ ഉണ്ടാകുന്ന തീപിടുത്തങ്ങളാണ് ഇവ. ഇതിന്റെ കാരണം ഭൗതിക അവശിഷ്ടങ്ങളും കത്തുന്ന വസ്തുക്കളും കാലാവസ്ഥ അനുസരിച്ചുമാണ്. കാട്ടുതീ മനുഷ്യരെയും അവരുടെ വാസസ്ഥലങ്ങളെയും സാരമായി ബാധിക്കുന്നു. പുകയുടെയും തീയുടെയും നേരിട്ടുള്ള ആരോഗ്യ പ്രത്യാഘാതങ്ങൾ, അതുപോലെ സ്വത്തുക്കളുടെ നാശം, സാമ്പത്തിക നഷ്ടങ്ങൾ എന്നിവ ഇതിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടുന്നു. ജലത്തിന്റെയും മണ്ണിന്റെയും മലിനീകരണത്തിനുള്ള സാധ്യതയുമുണ്ട്. Number 6, tornadoes. ഭൂമിയുടെ ഉപരിതലവും ഒരു മേഘവുമായി ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഇത്. ഇതിനെ ചുഴലിക്കാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. വടക്കേ അമേരിക്കയിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ചുഴലിക്കാറ്റുകൾ ഒരു നിമിഷം കൊണ്ട് ആഞ്ഞടിക്കുമെങ്കിലും അതിജീവന സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മുൻകരുതലുകളും പ്രതിരോധ നടപടികളും ഇവിടെയുണ്ട്. ഇടുങ്ങിയ സ്ഥലം കാറ്റിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും അപകട സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. Number 5, flood. വെള്ളപ്പൊക്കം എന്നത് സാധാരണയായി വരണ്ട ഭൂമിയെ മുക്കിക്കൊല്ലുന്ന വെള്ളത്തിന്റെ കവിഞ്ഞൊഴുകലാണ്. പരിസ്ഥിതിയെ മനുഷ്യർ വരുത്തുന്ന മാറ്റങ്ങൾ പലപ്പോഴും വെള്ളപ്പൊക്കത്തിന്റെ തീവ്രതയും ആവൃത്തിയും വർദ്ധിപ്പിക്കുന്നു. വെള്ളപ്പൊക്കം മനുഷ്യന്റെ ജീവനെയും സ്വത്തിനെയും ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. കനത്ത മഴയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ മഞ്ഞുരുകുന്നത് മൂലവും വെള്ളപ്പൊക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Number 4, volcanic eruption. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വളരെയധികം ശക്തിയുള്ളതാണ്. ഇത് വളരെ അക്രമാസക്തവും അപകടകരവുമായ ഒന്നാണ്. ഒരു അഗ്നിപർവ്വതം അതിന്റെ ഉള്ളിൽ വിള്ളലുകൾ സംഭവിക്കുമ്പോഴാണ് സ്ഫോടനമായി മാറുന്നത്. ഇതൊരു പ്രത്യേകതരം കാലയളവിൽ മാത്രമേ സംഭവിക്കൂ. പ്രധാനമായും 3 തരം അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ് ഉള്ളത്. ഡീകംപ്രഷർ വഴി വാതകം പുറത്തുവിടൽ, നീരാവി പൊട്ടിത്തെറിക്കുമ്പോൾ, വെള്ളവുമായുള്ള സമ്പർക്കത്തിലൂടെയെല്ലാം സ്ഫോടനങ്ങൾ ഉണ്ടാവാം. Number 3, hurricanes. ഇതിനൊരു ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് എന്നും വിളിക്കുന്നു. ശക്തമായ കാറ്റ്, കനത്ത മഴയും കൊടുങ്കാറ്റും ഉണ്ടാകുന്ന ഇടിമിന്നലുകളും അതിവേഗം കറങ്ങുന്ന കൊടുങ്കാറ്റും ഇതിന്റെ ലക്ഷണമാണ്. സമുദ്രത്തിൽ നിന്നുള്ള താപോർജം ഇതിന് പ്രധാന കാരണമാണ്. ഇത് ഒരുപാട് തീരദേശ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകളുടെ തീവ്രത കാറ്റിന്റെ വേഗതയെയും മർദ്ദത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്.
Number 2, earthquakes. ഭൂകമ്പം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ലിത്തോസ്ഫിയറിൽ നിന്ന് പെട്ടെന്ന് ഊർജം പുറത്തുവിടുന്നതിന്റെ ഫലമായി ഭൂമിയുടെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന കുലുക്കമാണ് ഇത്. ഈ അവസ്ഥ മുഴുവൻ നഗരങ്ങളിലും നാശം വിതയ്ക്കാൻ വിധം തീവ്രതയുള്ളതാണ്. ഭൂകമ്പങ്ങൾ പ്രധാനമായും ഭൂമിശാസ്ത്രപരമായ തകരാറുകൾ മൂലമാണ് ഉണ്ടാകുന്നത്. ചരിത്രത്തിലെ ഏറ്റവും അപകടകരമായ ഭൂകമ്പം ചൈനയിലെ 8,30,000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഷാൻസി ഭൂകമ്പമാണ്. Number 1, tsunamis. ഒരു സമുദ്രത്തിലോ ഒരു വലിയ തടാകത്തിലോ ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എന്നിവയെല്ലാം സുനാമി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. 2004-ലെ ഇന്ത്യൻ മഹാസമുദ്ര സുനാമിയാണ് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്ന്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അതിർത്തിയിലുള്ള 14 രാജ്യങ്ങളിലായി കുറഞ്ഞത് 2,30,000 പേർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.